ഹലോ, അപ്പോൾ നമ്മളേ പൊന്മളുള്ള വർക്ക് സൈറ്റായിട്ടത് നമ്മളെ അൻസാർ ഖാൻ്റെ വീടാണത്. ഓരോ വീടിൻ്റെ ഏകദേശം ലിൻഡലിൻ്റെ ലെവലിലേക്ക് എത്തിയിട്ടുണ്ട് വർക്ക്. അപ്പോൾ തുടക്കം മുതലുള്ള വീഡിയോസ് ഒന്ന് കാണിക്കാമെന്നുള്ളത് കരുതിയിട്ടാണ്. തുടക്കം മുതലെന്ന് പറഞ്ഞാൽ എല്ലാ വീഡിയോസും ഇല്ല, അതിന് ചെറിയ ചെറിയ പാർട്ടുകൾ നമ്മൾ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ വർക്ക് തുടങ്ങണമെന്ന് നമ്മൾ കുറച്ച് വീഡിയോസ് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കാണിക്കാമെന്ന് കരുതിയിട്ടാണ് അതും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തറക്കൊക്കെ നല്ല ക്ലിയർ വാട്ടർ പ്രൂഫ് 2-3 കോട്ടൊക്കെ അടിച്ച് ഫുള്ള് മണ്ണൊക്കെ ഫില്ല് ചെയ്ത് കറക്റ്റ് ലെവലാക്കിയതിന് ശേഷമാണ് തുടങ്ങിയിട്ടുള്ളത്. പിന്നെ മണലും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റാണ്. നമ്മൾ പുഴ മണലാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത് ഫുള്ളായിട്ട്. കല്ലൊക്കെ മൊത്തം 2800ഓളം കല്ല് ഇവിടെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. നോക്കി, 2800ഓളം കല്ലാണ് ഇവിടെ ഇറക്കിയിട്ടുണ്ട്. അതിന് നമ്മൾ ഫസ്റ്റത്തെ ദിവസം പിന്നെ മണൽ തരിക്കാനായിട്ട് മുള വെച്ച് കെട്ടിയിട്ടൊന്നുമില്ല. അത് രണ്ടാമത്തെ ദിവസമാണ് നമ്മൾ മുള വെച്ച് കെട്ടി രണ്ടാളെ തരിക്കാനായിട്ട് നിർത്തിയിട്ടുള്ളത്. ഫസ്റ്റ് ദിവസം നമ്മൾ തറയിൽ കൊണ്ടുവന്ന് ചാക്ക് കൊണ്ടുവന്ന് അവിടുന്ന് തരിച്ച് കണ്ടാണ് നമ്മൾ കൂട്ടിയിട്ടുണ്ടായിരുന്നത്. സിമെൻറ്റ് രാവിലെ അതാ സിമെൻറ്റ് കൂട്ടിക്കൊണ്ടിരിക്കുന്നു. മണൽ തരിച്ച് ഒഴിവാക്കിയതിൽ നോക്കി വേസ്റ്റായിട്ട് കുറവാണ്, ചിരലാണ്, നല്ല ക്ലിയർ ചിരലാണ്. അങ്ങനെ നമ്മൾ വർക്ക് ഏതായാലും ഈ ലെവലിൽ എത്തിയിട്ടുണ്ട്. ഇത് നോക്കി നിങ്ങൾ, ഇങ്ങനെ വർക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ചോട്ടൊക്കെ അതവിടെ പടുത്തുകൊണ്ട് നിൽക്കണു. അപ്പോൾ ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തുടക്കം മുതലുള്ള വീഡിയോസ് കുറച്ച് എടുത്ത് വെച്ചതുകൊണ്ടാണ് അതും കൂടി ഇതിലൊന്ന് ആഡ് ചെയ്തിട്ടുണ്ട് ഇതിൽ. അപ്പോൾ വാട്ടർ പ്രൂഫ് ചെയ്തതും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, പിന്നെ നമുക്ക് ഇനി ഈ ഒരു സൈഡും ഇവിടെ അങ്ങനെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ നമുക്ക് പഠിക്കാനുള്ളൂ. ഇന്നത്തെ ഒരു വർക്കോട് കൂടി ഇവിടെ ലിൻഡലൈറ്റ് ആവും. ആ ചോട്ടോടെ ചോട്ടോടെ ആ തളം കാട്ടുണ്ട്. എന്തേ ഇവിടെ പാട്ടൊക്കെ ഉണ്ട് കേട്ടോ. പാട്ടൊക്കെ ഇട്ടാണ് ഫുള്ള് പരിപാടി. ആകാ നിങ്ങളെ ആ കുറ്റി പിടിച്ച് വേണ്ട നമ്മളെ കാക്കൊക്കെ എന്താ സെറ്റപ്പ് നനക്കാൻ വേണ്ടി കൊടുക്കുന്നതാണ്. കല്ലിന് കെമിക്കൽ അടിച്ചാ തോന്നും ആ രൂപത്തിലാണ്. നമ്മളെ ബാപ്പൊക്കെയാണ് അൻസാർഖാൻ്റെ ഇപ്പഴാണ് ഇട്ടത്. മുമ്പ് നനക്കാൻ വേണ്ടി വാങ്ങിക്കൊടുത്തു, പുതിയ സാധനം വാങ്ങിക്കൊടുത്തത്. ഇത് നിങ്ങൾക്ക് കൃഷിക്ക് എന്തെങ്കിലും മരുന്നടിച്ചാലേ പറ്റുള്ളൂ കേട്ടോ. ഇതുകൊണ്ടൊക്കെ നനച്ചിട്ടുണ്ടെങ്കിൽ എന്ന് കാലാവുക അപ്പോക ജോയിന്റിക്കല്ലേ പടവിന്റെ ജോയിന്റ് മാത്രം, അതായത് സിമെന്റ് ഇട്ട ഭാഗങ്ങൾ മാത്രം നനക്കാൻ മുമ്പ് വരണ്ട്. അവിടെ അങ്ങനെ കുറഞ്ഞ ഏരിയ കൂടി ഉള്ളിട്ട് നമുക്ക് പടുത്തു മുട്ടിച്ചാണ്. ഇന്നത്തെ നമുക്ക് ഇവിടെ ലിൻഡലാവും. കിച്ചണിലവിടെ വേറെ ആൾ നനക്കുന്നുണ്ട് കേട്ടോ. നമുക്കങ്ങനെ അങ്ങോട്ട് പോയി നോക്കാം. കിച്ചണിൽ നമ്മളെ കുട്ടിപ്പുണ്ട്. നമ്മൾ എന്താ വെച്ചാൽ മൈക്ക് ഇതിൻ്റെ ഇടയിലൊന്ന് ഓഫായി. അപ്പോൾ ഞാൻ വോയിസ് ഓവറാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഓൺ വോയിസിൽ ഇന്ന് ഈ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടിപ്പ എന്ന് വെച്ചാൽ ഇന്ന് ലീവാണ്, ഞായറാഴ്ച ലീവ്. അയലക്കത്ത് കല്യാണം ഉണ്ടായിട്ട് ബാപ്പുഖാൻ്റെ അയൽവാസിയാണ്, നമ്മളെ സെൻട്രിങ്ങിൻ്റെ ആളാണ്, സെൻട്രിങ്ങുകാരനാണ്. ഓനെ ഉത്തരവാദിത്തം നോക്കി ലീവാണെന്ന് പറഞ്ഞിട്ട് നമ്മളെ സൈറ്റിൽ വന്നുകൊണ്ട് നനക്കാണ്. അതാണ് ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ. എന്താല്ലേ കുട്ടിപ്പ ഇവിടെ കുട്ടിപ്പ കൊടുക്കുന്നതുകൊണ്ട് ചാക്കൊക്കെ ഇട്ട് പോണതാ. ലിൻഡൽമ അവിടെ ബീം അടിച്ചിട്ടുണ്ട്. ആ ബീമൂല കൊടുക്കുന്നതുകൊണ്ട് ചാക്ക് ഇട്ടിട്ടുണ്ട്. ബാപ്പൊക്കെ അത് നനക്കാൻ പോകണം. ഇയാളെ കൊണ്ട് ഇയാളെ ഇതേറ്റ് ഇങ്ങനെ നനക്കണ കേട്ടോ. മൂപ്പര് അതുകൊണ്ട് നനച്ചാൽ വെള്ളം കൂടുതൽ ചിലവാകില്ല എന്നുള്ള പറയുന്നുണ്ട്. കിണറിൽ കുറച്ച് വെള്ളം കുറവുമാണ്. ഈ ചാക്ക് ബാപ്പാക്ക് കൊടുക്കുന്നതാണ് 15ഓ 16 ഉറുപ്പിക എടുത്തുണ്ട്. കുട്ടിപ്പ കൊടുക്കുന്ന എത്രയൊക്കെ 12ഓ 13ഓ അല്ലേ? കുട്ടിപ്പ എന്തായാലും എന്നിട്ടൊരു 100-100ഓളം ചാക്ക് കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇവിടെ ഒരുപാട് ആവശ്യമുള്ളതാണ്. ഇനി ചെരുവൊക്കെയാണ് വരാനുള്ളത്. അപ്പോൾ ചെരുവുമൊക്കെ ചാക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊടുത്തിട്ടുള്ളത്. ചോട്ടു അതാ ചോട്ട് കുട്ടിപ്പാന കണ്ടപ്പോൾ സ്കെയിലൊക്കെ താഴത്തേക്ക് ഇടുന്നു. ഏതായാലും നമുക്കേ ഇവിടെ ഈ ഒരു ഏരിയ ഇങ്ങനെ മൊത്തം നമ്മൾ രാവിലെ നോക്കി ചിരിച്ചും കൊണ്ട് ഇങ്ങനെ നിൽക്കണു. രാവിലെ ക്യാമറക്ക് ഫേസ് ചെയ്യാൻ വലിയ മടി കേട്ടോ. ഞാൻ അറിയാത്ത രൂപത്തിൽ ഇങ്ങനെ വല്ല വല്ല ഇങ്ങനെ എടുക്കലാന്നിട്ട്. ഇവിടെ ചില ഭാഗങ്ങളൊക്കെ നമുക്ക് കല്ലിൻ്റെ കൂട്ടത്തിൽ തന്നെ സിമെൻറ്റിൻ്റെ ഓളോ ബ്രിക്കും ഇതിൻ്റെ കൂട്ടത്തിൽ ചെയ്ത് ഒരു ഷോവാളൊക്കെ കെട്ടി പൊന്തിച്ച് പോകാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഇനി സെൻറ്ററിങ് ലിൻഡിൽ വാർത്ത് വരുമ്പോൾ ഒരു ബോക്സ് രൂപത്തിലായി മാറാനുള്ളതാണ്. ലിൻഡലിൻ്റെ വർക്ക് ഏകദേശം മൊത്തം കഴിഞ്ഞിട്ടുള്ളൊരു കാഴ്ച ഉണ്ട്. അപ്പോൾ ഇത് കാണണ്ടേ, ഇങ്ങനെ നോക്കി മൊത്തത്തിലൊരു ഇങ്ങനെ ഒന്ന് ഓടിച്ച് കാണിച്ചു തരാണ്. ഇനിയിപ്പോൾ ആ ചോട്ട് പടുക്കണ ആ ഒരു ഭാഗം മാത്രം പടുവിന് ബാക്കിയുള്ളൂ. പിന്നെ ഇതിൻ്റെ ഗ്യാപ്പുകളൊക്കെ വാതിൽ കട്ടിലിൻ്റെ ഗ്യാപ്പുകളൊക്കെ ഒന്ന് ഫില്ല് ചെയ്യാനും ചോട്ട് എടുക്കണ ആ ഒരു ഭാഗം മാത്രമേ ഇനി ബാക്കിയുള്ളൂ. ബാക്കിയൊക്കെ ഫില്ലായിട്ടുണ്ട്. ഇങ്ങനെ മൊത്തത്തിൽ ഇതിൻ്റെ മുതലാളിമാർക്ക് കാണാനും കൂടിയായിട്ട് ഇത് ഇങ്ങനെ മൊത്തത്തിൽ കാണിച്ചിട്ടുള്ളത്. മൂപ്പരൊക്കെ ഇതിൻ്റെ ഓണറൊക്കെ ഗൾഫിലാണ്. മൂപ്പർക്കൊക്കെ ഒന്ന് കാണാനും കൂടി വേണ്ടിയിട്ടാണ് ഇതൊക്കെ എടുത്തിട്ടുള്ളത്. എല്ലാ ഭാഗവും വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നോക്കാൻ പോകണത് എന്താ പറയുക, പ്ലാൻ അനുസരിച്ച് നമ്മളെ എൻജിനീയർ എന്തൊക്കെയാണ് കാര്യങ്ങൾ ഇതിൻ്റെ ഈ വീടിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. രണ്ട് പില്ലർ അത് നമ്മളവിടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ സിറ്റൗട്ടിൽ നിന്ന് മെയിൻ എൻട്രൻസ് റൈറ്റ് സൈഡ് കൂടെയാണ്. അതാണ് കയറി കഴിഞ്ഞാൽ നമ്മൾ ലിവിങ് ആണ് ഇവിടെ. ലിവിങ്ങിനൊക്കെ അത്യാവശ്യം സ്പേസ് ഇവിടെ കണ്ടിട്ടുണ്ടോ? ഞാൻ വിൻഡോ ഒക്കെ നല്ല വീതിക്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് പിന്നെ ഒന്നും കൂടി ഫ്രണ്ടിക്ക് പോയാൽ ലെഫ്റ്റ് സൈഡിൽ ഒരു ബെഡ്റൂം. ഇതിൻ്റെയൊക്കെ കോർണറിൽ വലിയൊരു ജനൽ കണ്ടങ്ങൾ 2.5 മീറ്റർ ആയിട്ട് തോന്നുന്നു. ഇവിടെയും കോർണർ തന്നെ കൊടുത്തിട്ടുള്ളത്. ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും. ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്താ പറയുക, നമ്മൾക്ക് ജനലും കാര്യങ്ങളൊന്നും ഫിറ്റാക്കല്ല, നമുക്ക് ഡോറുകൾ മാത്രം ഫിറ്റാക്കാനുള്ളത് കേട്ടോ. അവിടുന്ന് പിന്നെയും ഡൈനിങ് ഹാളൊക്കെ എത്തി. ഡൈനിങ് ഹാളിൻ്റെ ഈ ഏരിയ മൊത്തം കണ്ടങ്ങൾ പടവും കാര്യങ്ങളൊന്നും ചെയ്യാതെ അവിടെ എന്താ കോർട്ടിയാടോ കാര്യങ്ങളോ എന്തൊക്കെയാണ് വരാനുള്ള കേട്ടോ. അതുകൊണ്ടാണ് അവിടെ മൊത്തം ഓപ്പൺ ആക്കിയിട്ടുള്ളത്. അവിടുന്ന് പിന്നെ റൈറ്റ് സൈഡ് ഇവിടെ ഇതൊരു പ്രെയർ ഹാളാണ്. വീടിൻ്റെ ഫ്രണ്ടിലേക്കാണ് ഇതിൻ്റെ ജനലും കാര്യങ്ങളൊക്കെ വരിക. അതാണ് അവിടെ ആ ഒരു മൊത്തത്തിൽ വിൻഡോ വരാനുള്ളതാണ് ആ ഒഴിവിട്ടുള്ളത്. പിന്നെ അവിടെ നിന്ന് കുറച്ചും കൂടി ഫ്രണ്ട് പോയാൽ റൈറ്റ് സൈഡിൽ തന്നെ ഒരു ചിൽഡ്രൻസ് റൂമാണത്. ചിൽഡ്രൻസ് റൂമിൻ്റെയും വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്നത് വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് തന്നെയാണ്. രണ്ട് വിൻഡോ വരുന്നത് ഒന്ന് ഫ്രണ്ടിലേക്കും ഒന്ന് സൈഡിലേക്കുമാണ്. പിന്നെ ഡൈനിങ് ഹാളിൽ ഒരു ബാത്റൂമുണ്ട്. ബാത്റൂമിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കണേ. എൻഡിലെത്തിക്കണു. നമ്മളെ പടുവ് എൻഡാണ് ഇപ്പോൾ ഇവിടെ. പിന്നെ അവിടെ തന്നെ അതിൻ്റെ അപ്പുറത്ത് തന്നെ നമുക്ക് വാഷ് ബേസിന് വെക്കാനുള്ളൊരു ഏരിയയും കൂടിയും ഇവിടെ തന്നെ ഉണ്ട്. അതിൻ്റെ അപ്പുറത്താണ് നമ്മളെ ബാത്റൂം വരുന്നത്. ഓക്കെ, പിന്നെ അവിടെ നിന്ന് പോന്നാൽ ലെഫ്റ്റ് സൈഡിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ മാസ്റ്റർ ബെഡ്റൂം ആട്ടോ ഇവിടെ വരുന്നത്. അവിടെ കണ്ടങ്ങൾ വലിയൊരു വിൻഡോക്കുള്ള ഗ്യാപ്പ് ഇട്ടുള്ള പുറത്തേക്ക് 70 സെൻറ്റിമീറ്റർ തള്ളിയിട്ടൊക്കെ ഇതിനി ഒരു ബോക്സ് രൂപത്തിലാക്കിയിട്ട് ഇവിടെ ഒരു സിറ്റിംഗ് ഒക്കെ അറേഞ്ച് ചെയ്യാണ്ട്. അപ്പോൾ അവിടെ ഒരു പടുവിൽ ഒരു ബീഡിങ്ങൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നോക്കി, കോൺക്രീറ്റിൻ്റെ ഒരു ബീഡിങ്ങൊക്കെ കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഈ ബീഡിങ്ങിൻ്റെ മുകളിലേക്ക് കേട്ടോ നമുക്ക് വിൻഡോ ഒക്കെ വരാനുള്ളത്. അതിൻ്റെ മുകളിലേക്ക് വരാം. ആറഞ്ചിലാണ് കൊടുത്തിട്ടുള്ളത്. ആറഞ്ച് ബീഡിങ്ങാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളെ രാഹുൽ പിന്നെ ക്യാമറക്ക് ഫേസ് ചെയ്യൂല. ഇത് നമ്മളൊരു പുതിയ ബായ് കേട്ടോ. തൽക്കാലം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതാണ്. പിന്നെ ഈ റൂമിൻ്റെ ഒരു സൈഡിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഡ്രസ്സിങ് ഏരിയ ഇവിടെ അങ്ങനെ കാണാം കേട്ടോ. നല്ല അത്യാവശ്യം വീതി വിസ്താരമൊക്കെ ഉള്ളൊരു ഡ്രസ്സിങ് ഏരിയ. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നുണ്ട്. ബാത്റൂമൊക്കെ നല്ലൊരു സ്പേസ് തന്നെ ഉണ്ട് കേട്ടോ. മൊത്തത്തിൽ നല്ല എയർ പാസിങ്ങിന് കിട്ടാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു വെന്റിലേറ്ററും കാര്യങ്ങളൊക്കെ സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മളെ പാപ്പാക്കാൻ്റെ മെഷീൻ നോക്കി പുതിയ സാധനം കൊടുത്തിട്ടുള്ളതാണിത്. വെള്ളം നനക്കാനുള്ളേ മരുന്നടിച്ചണ സാധനമാണ്. അതൊക്കെ കൊടുക്കുന്നതുകൊണ്ടാണ് മൂപ്പര് നനച്ചീൻ്റെ. ഇതൊക്കെ ഇവിടെ വെച്ചാണ് മൂലൊക്കെ വെച്ചാണ് പൊയ്ക്കാണ്. പുതിയതാട്ടോ, പുതിയത് വാങ്ങിക്കൊടുന്നതാണ്. 8 ലിറ്റർ വെള്ളം കൊള്ളും. ഇതിനിപ്പോൾ എത്രയൊക്കെ പ്രൈസ് വരുന്നുണ്ട്? 1400 രൂപ എടുത്തുകൊണ്ട് പുതിയ വാങ്ങി കൊടുത്തു. 1400 അല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് കയറി ഇവിടെ ഇട്ടുകാണ്ട് പോയിക്കുന്നുണ്ട്. പിന്നെ കിച്ചൺ എന്ന് പറഞ്ഞാൽ ഡൈനിങ് ഹാളിൻ്റെ റൈറ്റ് സൈഡിലേക്ക് വരുമ്പോഴാട്ടോ കിച്ചൺ വരുന്നുണ്ട്. കിച്ചണിക്ക് കയറിയൊക്കെ തന്നെ നമുക്ക് അവിടെ കാണാൻ പറ്റിയ ഒരു 60 സെൻറ്റിമീറ്റർ ഹൈറ്റും 3 മീറ്റർ നീളമുള്ള ചെറിയൊരു വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ മുകളിൽ നല്ലൊരു ബീം, പടവും കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടി നല്ലൊരു ബീം കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ ലിൻഡൽ വരൂല എന്നുള്ളതാണ് നമ്മളെ എഞ്ചിനീയർ നാഫി പറഞ്ഞിട്ടുള്ളത് കേട്ടോ. പിന്നെ അവിടുന്ന് വർക്ക് ഏരിയക്കാണ്. വർക്ക് ഏരിയയും അതുപോലെ നല്ല സ്പേസ് ആയിട്ട് കാണിച്ചിട്ടുണ്ട്. നല്ല സ്പേസൊക്കെ വെച്ചിട്ടാണ് പ്ലാൻ സെറ്റാക്കിയിട്ടുള്ളത്. ഇവിടെ ഗ്രില്ലും കാര്യങ്ങളും വരാനുള്ള കേട്ടോ. ഇവിടുന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങിയാൽ പിന്നെ അടുക്കളൻ്റെ ഭാഗം നല്ല അത്യാവശ്യം മുറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി മതിലും കാര്യങ്ങളൊക്കെ കിട്ടിയാൽ സെറ്റാവും. ഇവിടെ കണ്ടെങ്കിൽ നല്ലൊരു കവുങ്ങും തോട്ടം. അവിടെ കവുങ്ങും തോട്ടമാണെങ്കിൽ അപ്പുറത്ത് തേക്കും കാടാണ്. അവിടേക്ക് നല്ലൊരു തേക്കും കാടുണ്ട് അവിടെ. ഇപ്പോൾ ഇലയൊക്കെ കൊഴിഞ്ഞു വീണു. നല്ല രസീകരം. ഏതായാലും ഇതിൻ്റെ വർക്ക് ഫിനിഷിങ് ആയുള്ളൊരു കാഴ്ച ഇപ്പോൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുത്തിട്ടുള്ളത് കേട്ടോ.
മൊത്തത്തിൽ ഒന്ന് ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ഇനി അടുത്ത് നമുക്ക് ഇവിടെ ലിൻഡലിൻ്റെ ഫില്ലറുകളൊക്കെ കുറച്ചും കൂടി പൊക്കിയിടാണ്ട്, അതും കൂടി കഴിഞ്ഞിട്ടാണ് ലിൻഡലിൻ്റെ വർക്ക്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ ഇതിൻ്റെ മുകളിൽ പടവും കാര്യങ്ങളും ചെയ്യാനുള്ളത്. ഒരുപാട് ചെരിവും കാര്യങ്ങളൊക്കെ വരാനുള്ളതാണ്. അപ്പോൾ ഓരോന്നോരോന്ന് ചിലപ്പോൾ മൊത്തത്തിൽ ഫുൾ വീഡിയോ ആയിട്ടുണ്ടാവില്ല, ഷോർട്സ് ആയിട്ട് ചില വീഡിയോകളൊക്കെ വരുള്ളൂ. ഓക്കെ, പിന്നെ ഇവിടെ നമ്മൾ ഇറക്കിയിട്ട കല്ലുകൾ നോക്കി, ആകെ 4 ലെയർ കല്ല് ഇവിടെ ഉള്ളൂ. 2800ഓളം കല്ല് ഇവിടെ ഉണ്ടായിട്ട് ഇപ്പോൾ ഈ കാണുന്ന കല്ലേ ഉള്ളൂ ബാക്കി. ബാക്കിയൊക്കെ നമ്മൾ വീടുമ്പോൾ കയറിയിട്ടുണ്ട്. അവിടെ കുറച്ച് സെക്കൻഡ് കല്ലും കിടക്കുന്നുണ്ട്. പുഴമണലും ഏകദേശം എടുത്ത് കുറച്ചൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഏതായാലും ഈ വീഡിയോ ഇവിടെ നിർത്തട്ടോ, കുറച്ച് ലോങ് ആയോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ ഇനി ഓവറാക്കി അലമ്പാക്കണ്ട. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.